ഐക്യജനാധിപത്യ സഹകരണ മുന്നണി അവിണിശ്ശേരി മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ നടന്നു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അനിൽ അക്കര ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. DCC vice president CO Jacob സ്ഥാനാർത്ഥി പ്രഖ്യാപനം നിർവഹിച്ചു. Block president Dijo George, vice president KR Srinivasan, VI Johnson, CK Nandakumar, MV Narayanan, VR Mohandas എന്നിവർ സംസാരിച്ചു. പ്രിയൻ പെരിഞ്ചേരി, AD Aneesh, Rajan Naduvil, Chandran Nellippatta, Lazar Kuttikkattu, Roosevelt Thattil, Akhil Naduvath, PR Indira, Jayalakshmi Ramakrishnan, PK Vilasan, AD Sooraj, Kavitha Satheesh, Joy Payyappilly എന്നിവരാണ് അവിണിശ്ശേരി സർവീസ് സഹകരണ സംഘം സ്ഥാനാർത്ഥികൾ.
ഇന്ന് സഹകരണ മേഖലയിലെ ഓരോ വിഷയത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. സഹകരണ മേഖലയിലെ അധികാരികളും ജീവനക്കാരുടെ, സംസ്ഥാന സഹകരണ സംഘ ജീവനക്കാരുടെ യൂണിയന്റെ കൂടി പ്രസിഡന്റായിരുന്ന CEO നിരവധിയായ പ്രശ്നങ്ങൾ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിരവധിയായ സംഘങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സംഘങ്ങളൊക്കെ, ഭൂരിഭാഗം സംഘങ്ങളും CPM അവരുടെ സംഘടനാപരമായ കായികമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചെടുത്ത സംഘങ്ങളാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾ വരെ ഈ സഹകരണ മേഖലയിലെ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അനാവശ്യമായ ഇടപെടലിനെതിരായി ഐക്യജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ UDF ഈ ഗവൺമെന്റുമായി സഹകരണ മേഖലയിലെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു പോന്നിരുന്നു. പക്ഷെ പിന്നീട് നമുക്കത് ആ ബന്ധം പൂർണ്ണമായി വേർപ്പെടുത്തേണ്ടതായിട്ട് വന്നു. കാരണം പത്തനംതിട്ട ഉൾപ്പെടെ പല സംഘങ്ങളിലും കള്ളവോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സംഘങ്ങൾ CPM പിടിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ തരത്തിലേക്ക് നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടതായി വന്നു. പക്ഷെ കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് തൃശൂർ ജില്ലയിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയം.
അർത്ഥവത്താൽ എല്ലാവരുടെ സഹകരണത്തോടു കൂടി അത് യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ പല ഭാഗങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ പോരായ്മകൾ നമുക്കുണ്ട്. സ്ഥാനാർത്ഥികൾ കിട്ടാത്തതിന്റെയും വനിതകൾ കിട്ടാത്തതിന്റെയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ സമയത്ത് തന്നെ ഞാൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു വന്ന ഈ പാനലിലെ ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെ പറഞ്ഞു വന്ന വ്യക്തിത്വങ്ങളാണുള്ളത്. അവർക്ക് ഒരു നല്ലൊരു കയ്യടി കൊടുക്കണം. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പഞ്ചായത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നോട്ടീസുമായി എത്തുക, നമ്മളിവിടെ ഉണ്ട്, കോൺഗ്രസ്സുകാർ ഈ ഭാഗത്തുണ്ട് എന്ന് ശക്തിയുക്തം ആ പ്രദേശത്തുള്ള ജനങ്ങളെ അറിയിക്കുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്.